പാൽപ്പല്ലുകൾക്ക് സംരക്ഷണം ആവശ്യമുണ്ടോ? അവ പറഞ്ഞു പോകാനുള്ളതല്ലേ? ആദ്യത്തെ ബർത്ത്ഡേക്ക് മുമ്പായി എന്തായാലും ഒരു ഡെന്റിസ്റ്റിനെ കണ്ടിരിക്കണം. എന്ത് തരം ടൂത്ത് പേസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Anu Maria Babu, Lisie hospital dental വിഭാഗത്തിൽ പീഡിയാട്രിക് ഡെന്റിസ്റ്റ് ആണ്. പാൽപ്പല്ലുകൾക്ക് സംരക്ഷണം ആവശ്യമുണ്ടോ? അവ പറഞ്ഞു പോകാനുള്ളതല്ലേ? മിക്കവാറും മാതാപിതാക്കൾക്കുള്ള ഒരു സംശയമാണിത്. എന്നാൽ പാൽപ്പല്ലുകളുടെ ആരോഗ്യം കുട്ടികളുടെ ജനറൽ ഹെൽത്തിനും അവരുടെ വളർച്ചയ്ക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. 6 മുതൽ 8 മാസം പ്രായമുള്ളപ്പോൾ ആദ്യത്തെ പാൽപ്പല്ല് വരുന്നത് മുതൽ 10-11 വയസ്സ് വരെ കുട്ടികൾക്ക് നന്നായി ഭക്ഷണം കഴിക്കാനും അതിലൂടെ അവർക്ക് നല്ല പോഷണം ലഭിക്കാനും സഹായിക്കുന്നത് പാൽപ്പല്ലുകളാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ സ്പീച്ച് ഡെവലപ്മെന്റ്, അവർക്ക് നന്നായി ഉച്ചരിക്കാനും പാൽപ്പല്ലുകളുടെ സഹായം വേണം. പാൽപ്പല്ലുകൾ നന്നായി സംരക്ഷിച്ചില്ലെങ്കിൽ അവരുടെ സ്ഥാനത്ത് വരുന്ന പെർമനന്റ് പല്ലുകൾ നിരതെറ്റി വരാനുള്ള സാധ്യതയും കൂടുതലാണ്. കൊച്ചുകുട്ടികളിൽ ഒന്നിലേറെ പല്ലുകളിൽ കാണപ്പെടുന്ന കേടിനെ ഏർലി ചൈൽഡ്ഹുഡ് കേരീസ് എന്നാണ് പറയുന്നത്. ഇത് കുട്ടികളിൽ വളരെ കോമൺ ആയി കണ്ടുവരുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ്. പീഡിയാട്രിക് ഡെന്റിസ്ട്രിയിൽ പല്ലിന് കേട് വരാതിരിക്കാൻ പ്രിവെന്റീവ് ട്രീറ്റ്മെന്റും കേട് വന്ന പല്ലുകൾ പറിച്ചു കളയാതെ പെർമനന്റ് പല്ല് വരുന്നത് വരെ സംരക്ഷിക്കാൻ ഫില്ലിങ്സ് അല്ലെങ്കിൽ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റും ചെയ്യാൻ സാധിക്കും. പ്രിവെന്റീവ് ട്രീറ്റ്മെന്റ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു കുട്ടിയുടെ ആദ്യത്തെ ഡെന്റൽ വിസിറ്റ് ആദ്യത്തെ പല്ല് വന്നതിന് ശേഷമായിരിക്കണം. അതായത് 6 മുതൽ 8 മാസം പ്രായമുള്ളപ്പോൾ. ആദ്യത്തെ ബർത്ത്ഡേക്ക് മുമ്പായി എന്തായാലും ഒരു ഡെന്റിസ്റ്റിനെ കണ്ടിരിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് കുട്ടികളുടെ പല്ലുകളെ സംരക്ഷിക്കാൻ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു തരാൻ നിങ്ങളുടെ ഡെന്റിസ്റ്റിന് സാധിക്കും. അതിലൂടെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത് കുട്ടികളുടെ ദിനചര്യയുടെ ഒരു ഭാഗമാക്കാനും നമുക്ക് പറ്റും. കുട്ടികൾക്ക് ഒരു ഡെന്റൽ സെറ്റപ്പിനോടുള്ള പേടിയും ഇതിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. കുട്ടികളുടെ പല്ല് സംരക്ഷിക്കാൻ വീട്ടിൽ തന്നെ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്? പല്ല് വരുന്നതിന് മുമ്പ് തന്നെ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് 2 നേരമെങ്കിലും വായും മോണയും നന്നായി വൃത്തിയാക്കുന്നത് നല്ലതാണ്. പല്ല് വന്ന ശേഷം 2 നേരം ഒരു ഫിംഗർ ബ്രഷ് അല്ലെങ്കിൽ പ്രായോജിതമായ ഒരു സാധാരണ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കണം. 1 വയസ്സിൽ മേലെ പ്രായമുള്ള കുട്ടികളിൽ രാത്രി മുല ഊട്ടുന്നതും കുപ്പിപ്പാൽ കുടിക്കുന്നതും പല്ല് കേടുവരാൻ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി മുലയൂട്ടിയതിന് ശേഷം വേറൊരു കുപ്പിയിൽ കുറച്ച് വെള്ളം കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും. എന്ത് തരം ടൂത്ത് പേസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റാണ് കേടുവരാതിരിക്കാൻ ഏറ്റവും നല്ലത്. 3 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളിൽ ഒരു അരിമണിയുടെ വലിപ്പത്തിൽ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. 3 മുതൽ 6 വയസ്സ് പ്രായമുള്ള കുട്ടികളിൽ ഒരു പയറുമണിയുടെ വലിപ്പത്തിലും ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചാൽ മതി. 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നന്നായി ബ്രഷ് ചെയ്യാനുള്ള ഒരു കൈവഴക്കം ആവാത്തതുകൊണ്ട് മാതാപിതാക്കൾ എപ്പോഴും അവരെ ബ്രഷിങ്ങിൽ സഹായിക്കണം.
ഇതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ആഹാരം. കുട്ടികൾക്ക് അമിതമായി മധുരം, പഞ്ചസാര അടങ്ങിയ ഭക്ഷണം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ പ്രോസസ്ഡ് ആയ ഷുഗേഴ്സ്, ശീതളപാനീയങ്ങൾ എന്നിവ ചെറിയ കുട്ടികളിൽ ഒഴിവാക്കുക. ഒട്ടിപ്പിടിക്കുന്ന ബിസ്ക്കറ്റ് പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിച്ച ശേഷം പല്ല് തേപ്പിക്കുന്നതും നല്ലതാണ്. കുട്ടികൾക്ക് എപ്പോഴും പച്ചക്കറികളും പഴങ്ങളും എല്ലാം അടങ്ങിയ ഒരു സമീകൃത ആഹാരമാണ് പല്ലിൻ്റെ ആരോഗ്യത്തിനും നല്ലത്. പല്ലിന് കേട് വരാതിരിക്കാൻ എന്തൊക്കെ ദന്ത ചികിത്സകളാണ് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത്? കുട്ടികളുടെ പല്ലിന് കേട് വരാതിരിക്കാനും കേട് വന്ന പല്ലുകളിലെ കേട് വലുതാവാതിരിക്കാനും ഇപ്പോൾ fluoride application, pit and fissure sealant, silver diamine fluoride തുടങ്ങിയ ചികിത്സകൾ ലഭ്യമാണ്. ഇത് കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഓറൽ ഹൈജീൻ മെഷേഴ്സ്, സമീകൃത ആഹാരം, ഫ്രീക്വൻ്റ് ആയ ഡെന്റൽ ചെക്കപ്പ്, ഇത് മൂന്നും ഉപയോഗിച്ച് കുട്ടികളുടെ പാൽപ്പല്ലുകൾ നന്നായി സംരക്ഷിക്കാൻ നമുക്ക് കഴിയും. ആരോഗ്യമുള്ള പാൽപ്പല്ലുകൾ കുട്ടികൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുകയും അവരുടെ പാൽപുഞ്ചിരി മനോഹരമായി സംരക്ഷിക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യും. നന്ദി.